അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. എന്താണ് നമ്മുടെ പുതിയ പാഠത്തിന്റെ പേര്? മാറ്റത്തിന്റെ പൊരുൾ. എന്താണ് മാറ്റത്തിന്റെ പൊരുൾ? പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജ രൂപമാണ് രാസോർജം. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജ രൂപമാണ് രാസോർജം. പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങളിൽ നടക്കുന്ന ഊർജ്ജമാറ്റം സൗരോർജ്ജത്തെ രാസോർജ്ജമാക്കി മാറ്റുന്നു. പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങളിൽ നടക്കുന്ന ഊർജ്ജമാറ്റം സൗരോർജ്ജത്തെ രാസോർജ്ജമാക്കി മാറ്റുന്നു. ബൾബ് പ്രകാശിക്കുമ്പോൾ സംഭവിക്കുന്ന ഊർജ്ജമാറ്റങ്ങൾ ഏതാണ്? വൈദ്യുതോർജ്ജം പ്രകാശോർജ്ജവും താപോർജ്ജവുമായി മാറുന്നു. ബൾബ് പ്രകാശിക്കുമ്പോൾ സംഭവിക്കുന്ന ഊർജ്ജമാറ്റങ്ങളാണ് വൈദ്യുതോർജ്ജം പ്രകാശോർജ്ജം താപോർജ്ജമായി മാറുന്നു. ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നു. ഐസ് താപോർജ്ജം സ്വീകരിക്കുമ്പോൾ അത് ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നു. ജലം വാതകമാകുന്നതിന് ഏത് ഊർജ്ജ രൂപമാണ് ഉപയോഗിക്കുന്നത്? താപോർജ്ജം. ജലം വാതകമാക്കുന്നതിന് ഏത് ഊർജ്ജമാണ് ഉപയോഗിക്കുന്നത്? താപോർജ്ജം. പദാർത്ഥങ്ങളിൽ ഊർജ്ജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്തു പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനങ്ങളാണ് രാസമാറ്റം. പദാർത്ഥങ്ങൾ ഊർജ്ജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്തു പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനങ്ങളാണ് രാസമാറ്റം. രാസമാറ്റം ഒരു സ്ഥിരമായ മാറ്റമാണ്. രാസമാറ്റം ഒരു സ്ഥിരമായ മാറ്റമാണ്. ഈ ചാപ്റ്ററിൽ ഇത്രേ വരുന്നുള്ളൂ. ഇത് ആറാം ക്ലാസ്സിലുള്ള ചാപ്റ്റർ അല്ലേ, അപ്പോൾ കണ്ടന്റുകളൊക്കെ വളരെ കുറവായിരിക്കും. അടുത്ത ചാപ്റ്ററിന്റെ പേര് തിങ്കളും താരങ്ങളും. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും പരിക്രമണം പൂർത്തിയാകാൻ എടുക്കുന്ന സമയം ഇരുപത്തിയേഴ് വൺ ബൈ ത്രീ ദിവസമാണ്. എത്രയാണ്? ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും പരിക്രമണം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം ഇരുപത്തിയേഴ് മൂന്നിലൊന്ന് ദിവസമാണ്. അമാവാസിയിൽ നിന്ന് പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം കൂടുതലായി കാണപ്പെടുന്നതിനാണ് വൃദ്ധി എന്ന് പറയുന്നത്. എന്താണ്? അമാവാസിയിൽ നിന്നും പൗർണമിയിലേക്ക് ചന്ദ്രൻ പ്രകാശ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം കൂടുതലായി കാണപ്പെടുന്നതിനെ വൃദ്ധി എന്ന് പറയാം. പൗർണമിയിൽ നിന്ന് അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കുറഞ്ഞു വരുന്നതാണ്. ഇതിനെ ക്ഷയം എന്ന് പറയാം. പൗർണമിയിൽ നിന്നും അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു അല്ലേ? ഇതിനെന്ത് പറയാം? ക്ഷയം. ക്ഷയിച്ചുകൊണ്ട് വരില്ലേ, അപ്പോൾ ക്ഷയം എന്ന് പറയാം. നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നതിന്റെ കാരണം അപവർത്തനമാണ്. നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നതിന് കാരണം അപവർത്തനം. ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. ഓരോ ദിവസവും ചന്ദ്രന്റെ സ്ഥാനം മാറിക്കാണുന്നതിന് കാരണം ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ്. ഓരോ ദിവസവും ചന്ദ്രന്റെ സ്ഥാനം മാറിക്കാണുന്നതിന് കാരണം ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ്. ആകാശത്ത് വടക്കു ഭാഗത്ത് കാണുന്ന ഏഴു നക്ഷത്രങ്ങൾ തമ്മിൽ യോജിക്കുമ്പോൾ വലിയ തവി രൂപത്തിൽ കാണുന്ന നക്ഷത്രക്കൂട്ടത്തെ പാശ്ചാത്യർ ബിഗ് ഡിപ്പർ എന്നും ഭാരതീയർ സപ്തർഷികൾ എന്നും വിളിക്കുന്നു. എന്താണ്? ആകാശത്ത് വടക്കു ഭാഗത്ത് കാണുന്ന ഏഴു നക്ഷത്രങ്ങൾ തമ്മിൽ യോജിക്കുമ്പോൾ വലിയ തവി രൂപത്തിൽ കാണുന്ന നക്ഷത്രക്കൂട്ടത്തെ പാശ്ചാത്യർ ബിഗ് ഡിപ്പർ എന്നും ഭാരതീയർ സപ്തർഷികൾ എന്നും വിളിക്കുന്നു. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളമാണ് നക്ഷത്രങ്ങൾ. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളമാണ് നക്ഷത്രങ്ങൾ. ഭൂമിയുടെ ഏറ്റവും അടുത്ത നക്ഷത്രമാണ് സൂര്യൻ. ഭൂമിയുടെ ഏറ്റവും അടുത്ത നക്ഷത്രമാണ് സൂര്യൻ. സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിക്ക് അടുത്തുള്ള നക്ഷത്രം പ്രോക്സിമ സെന്ററിയാണ്. സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിക്ക് അടുത്തുള്ള നക്ഷത്രം പ്രോക്സിമ സെന്ററിയാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സന്ധ്യയ്ക്ക് തലയ്ക്ക് മുകളിലൂടെ കാണുന്ന വേട്ടക്കാരന്റെ വലതു ചുമലിന്റെ സ്ഥാനത്ത് ചുവന്ന് കാണുന്ന നക്ഷത്രമാണ് തിരുവാതിര. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സന്ധ്യയ്ക്ക് തലയ്ക്ക് മുകളിലൂടെ കാണുന്ന വേട്ടക്കാരന്റെ വലതു ചുമലിന്റെ സ്ഥാനത്ത് ചുവന്ന് കാണുന്ന നക്ഷത്രമാണ് തിരുവാതിര. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ. Thanks for watching.